Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങൾ ഇവിടെ സുഖമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, എന്നാൽ സുഖമല്ലേന്ന് ചോദിച്ചാൽ സുഖമില്ല എന്ന് പറയേണ്ട ഒരു സ്റ്റേറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. കുറേ പേര് ചോദിച്ചു ഡേ ഇൻ my life എന്താണ് ഇടാത്തത്. ചിലർ കണ്ടിട്ടില്ല നമ്മുടെ മിനിഞ്ഞാന്നത്തെയും അതായത് അതിന് മുമ്പത്തെ ശരിയാ ശരിക്കും ശനിയാഴ്ച വരെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എല്ലാം ഞാൻ തട്ടിക്കൂട്ട് വീഡിയോസാണ്. ഇപ്പം ഞാൻ മൺഡേ ഇടണ്ടെന്ന് വിചാരിച്ചാണ്, ട്യൂസ്ഡേ ഇടണ്ടെന്ന് വിചാ വിചാരിച്ചതാണ്. പക്ഷെ എല്ലാവരും ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്ഡേഷനാണ് കൊടുത്തിരുന്നത്. ചിലർക്ക് എനിക്ക് തോന്നുന്നത് വീഡിയോസ് ഇടാതായി തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് ഇടാതായി തുടങ്ങിയപ്പം നോട്ടിഫിക്കേഷൻസ് ചെല്ലുന്നില്ല. അപ്പം അങ്ങനെ അറിയാത്ത കുറേ പേരുണ്ട്. അവരോട് ഞാൻ പറയാണ്, എനിക്ക് പനിയും കാര്യങ്ങളും ആയിരുന്നു, മോറോവർ കുട്ടികൾക്കും വയ്യായിരുന്നു, തോമൂനും വയ്യാതായപ്പം ഞാൻ ആകെ പെട്ടുപോയി. ഈ പ്രാവശ്യത്തെ ഒരു സമാധാനം എന്ന് പറയുന്നത് തോമു റൂമിൽ തന്നെ ഇരിക്കാൻ റെഡിയായിരുന്നു. എനിക്കതൊരു നിർബന്ധമാണ്, പനിയോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നാൽ ആ റൂമിൽ തന്നെ മാക്സിമം ഇരിക്കുക. കാരണം നമ്മൾ മൂന്ന് കുട്ടികളുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ ഈ പിള്ളേരിൽ നിന്ന് പനി സ്പ്രെഡാകാൻ കുറച്ച് നേരം മതി, അത് ഓട്ടോമാറ്റിക്കലി നമുക്കും കിട്ടും. അപ്പം ഞാൻ അങ്ങനെ നോക്കുന്നത്, ചിലപ്പോൾ അത് പൊട്ട സ്വഭാവമായിരിക്കും. എന്നെ സംബന്ധിച്ചത് ഞാൻ അവനെയും ഒന്ന് റെസ്റ്റ് എടുക്കാനും അനുവദിക്കുക, വേറൊരാളിലേക്ക് അത് പോവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ തോട്ട്. ഇത് പറയാൻ കാരണം എനിക്ക് വന്നൊരു ഇൻട്രസ്റ്റിംഗ് കമൻ്റാണ് ഇന്ന് വൈകുന്നേരം വന്നൊരു, ഞാൻ എങ്ങനെയാന്ന് നോട്ടിഫിക്കേഷൻ വന്നപ്പം നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണല്ലേ എന്നുള്ളൊരു ചോദ്യം കണ്ടു. ഞാൻ പിണക്കത്തിലോ, ഇനി ഡോൺ ചേട്ടനുമായിട്ടാണോ, എന്താ മനസ്സിലായില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവർ തമ്മിൽ പിണക്കത്തിലാണല്ലേ, ഡിവൈൻ ഇടാതായത് അന്നോട്ട് മമ്മി ഓൾറെഡി ഇടുന്നതാണ്, ഡിംപിൾ എന്നും വളരെ നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഇട്ട് തുടങ്ങിയല്ലോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പിണങ്ങിയ, ഞാനതിന് റിപ്ലൈ കൊടുത്തു. ആക്ച്വലി ഞാൻ ഡെയിലി ഇടുന്നുണ്ടല്ലോ, എനിക്ക് വയ്യ, അതുകൊണ്ടാണ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ ഞാൻ ഇടുന്നുണ്ടല്ലോ. ഞാൻ ഇങ്ങനെ ഒരു ഇരുന്നിട്ട് പോലും ഒരു വീഡിയോ വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം കുറേ പേര് അത് നെഗറ്റീവായിട്ട് പറഞ്ഞു. നെഗറ്റീവ് മീൻസ് അവരവരുടെ കാഴ്ചപ്പാടാണ്, ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് ഞങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ. ചിലപ്പം എൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നാറില്ല, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന പോലെ ഡിവൈൻ എന്ത് വീഡിയോ ഇട്ടാലും ഞങ്ങൾ കാണാൻ റെഡിയാണെന്ന് പറയുന്ന കുറച്ച് പേര്, കുറച്ചധികം പേര് എൻ്റെ സൈഡിലുള്ളത് കൊണ്ട് ഞാൻ ഓർത്തു എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നത് ഞാൻ എന്ത് ഏതൊരു അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ അങ്ങനെ അധികം ഇപ്പം നല്ല കല്യാണത്തിന് മുമ്പ് വരെ ആ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ് എന്ന് പറയാൻ കുറേ പേരുണ്ടായിരുന്നെങ്കിലും ഞാൻ കല്യാണം കഴിയാ കഴിഞ്ഞപ്പോൾ തൊട്ട് ഓരോരുത്തരെ നമ്മൾ കാരണം ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്താൽ ഫാമിലി ലൈഫിന് വാല്യൂ കൊടുക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് എൻ്റെ പൊട്ട കാഴ്ചപ്പാടായിരിക്കാം. പക്ഷെ ഈ ഞാനൊരു വേറെ രീതിയിലും ചിന്തിക്കാറുണ്ട്. ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കേണ്ട സമയത്തൊക്കെ അടിച്ചു പൊളിച്ചു, ഡോൺ ചേട്ടനുമായിട്ട് ലൈഫ് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ്റെ ഇപ്പം ഡോൺ ചേട്ടൻ്റെതായ ഒരു ഫ്രണ്ട് സർക്കിൾ കാണും, ഞാൻ അവിടെ ഓക്കെയാണ്. സോ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ പിള്ളേരുകളായിട്ട് നടന്നാൽ അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് വെച്ചാൽ ആരുമായിട്ട് കാണാം, അവരെന്നോട് മിണ്ടി ഞാൻ ഉറപ്പായിട്ട് അവരോട് തിരിച്ച് മിണ്ടാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കണ്ടാൽ ഞാനത് ഇപ്പം കൺഗ്രാറ്റ്സ് പറയേണ്ടടുത്ത് കൺഗ്രാറ്റ്സും ബർത്ത്ഡേ വിഷസും ഒക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഫാമിലി ലൈഫാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പറഞ്ഞു വന്നത് നമ്മൾ വഴുതിപ്പോയി. പിന്നെ പിണക്കാണോന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോ ഇടാത്തതിന് റീസൺ ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് ആ ഒരു സ്റ്റേറ്റിൽ നിങ്ങൾ എത്തിയെന്നുള്ളത് എനിക്ക് അറിയില്ല. നമ്മൾ പിണങ്ങാറില്ല അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാറില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും ഞങ്ങൾ ആരും പറയില്ല. പറയേണ്ട കാര്യങ്ങൾ പറയും. ചിലപ്പോൾ പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരും. പക്ഷെ ഞങ്ങളത് ഇപ്പോൾ പറഞ്ഞ ചിലർ പറയും നിങ്ങൾ വീഡിയോയിൽ വന്ന് നിങ്ങളുടെ വീട്ടിലെ സകല കാര്യങ്ങളും പറയാമെന്ന്. ഒരിക്കലും അല്ല. ഇപ്പം ഞങ്ങളെന്നല്ല വേറെ ആരിട്ടാലും അവരുടെ വീട്ടിലെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെ കാണിക്കാറുള്ളൂ. എല്ലാം എ ടു ഇസഡ് കാണിക്കുക. നല്ല നല്ല കാര്യങ്ങളായിരിക്കും നമ്മൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം പറയണമെന്നില്ല. ചെറിയ കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി വീഡിയോ ഇടാതിരിക്കേണ്ട അവസ്ഥ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ വീഡിയോ ഇടാതിരുന്ന സമയത്തും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. സോ അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾ ഈ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആലോചിക്കുക, അത് പറയുന്നതിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ബേസ് ചെയ്ത് അല്ലെങ്കിൽ ബാക്ക് ഒരു സ്റ്റോറി പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഒരുപാട് കാര്യങ്ങൾ അസ്യൂം ചെയ്യുക. അതിനും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് പേര് ചോദിക്കും ഡിവൈൻ ഇങ്ങനത്തെ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാനാണോ വീഡിയോ ഇടുന്നതെന്ന്. അല്ല, ഒരിക്കലും അല്ല. പക്ഷെ ചിലരുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് മാറ്റാൻ പറ്റില്ലെന്ന് പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യം. നമ്മൾ രണ്ടു ദിവസം വീഡിയോ ഇടാതിരുന്നപ്പം നമ്മൾ പിണങ്ങിയിരിക്കുകയാണ്, എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതി. എനിക്ക് ഒരു വലിയൊരു പാരഗ്രാഫാണ് കേട്ടോ. ഞാനത് ആക്ച്വലി പിൻ ചെയ്ത് വെക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ വേണ്ട, ഞാനത് റിപ്ലൈ കൊടുത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവർ കാണുവാണെങ്കിൽ കണ്ടോട്ടെ, കുറച്ച് നേരം വെച്ചിട്ട് ഞാനത് കളഞ്ഞു. പിന്നെ അത് ഉള്ളതാണ് അവരടിച്ച് പൊളിച്ച് നടക്കുകയാണ്, ഡിവൈനെ അവോയ്ഡ് ചെയ്യുന്ന പോലെ തോന്നി. ഞാൻ വിചാരിച്ചു ആ വേ ഞാൻ എന്നിട്ട് മമ്മിയുടെ ഡിമ്പിളിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കി, എന്നെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഇത് തോന്നുന്നത്? ഒന്നാമതെ പിള്ളേർക്ക് വയ്യ. ഞാൻ എൻ്റെ സ്ഥിരം വ്ളോഗേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അല്ല വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പിള്ളേരെ കൊണ്ട് അങ്ങനെ എൻ്റെ സൈഡിൽ നിന്നൊരു സ്ട്രെയിൻ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേറ്റിൽ ഞാൻ പോവാറില്ല. കാരണം എന്നെ സംബന്ധിച്ചതൊരു റിസ്ക് ഫാക്ടറാണ്. രണ്ടുപേരും ഒക്കത്ത് കയറിയാൽ എനിക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പറഞ്ഞ പോലെ ചാക്കോച്ചൻ ഇവരുടെ ആരുടെ കൂടെയും അത്ര നിൽക്കില്ല. കുറേ പേര് ചോദിച്ചു സൺഡേ ഡിമ്പിളിൻ്റെയും ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന്. കാണാതെ പോയാൽ അവന് കുഴപ്പമില്ല. അവനെ സംബന്ധിച്ച് തോമനേക്കാളും കുറച്ചും കൂടെ ഒരു പടി മുന്നിലാന്ന് തോന്നുന്നു. നമ്മൾ ഡ്രസ്സ് മാറി ഇറങ്ങിയാൽ അവന് പെട്ടെന്ന് മനസ്സിലാവും. അന്ന് സൺഡേ ശരിക്കും ആരുമില്ല, ഡാഡി മാത്രമായിട്ട്. അപ്പം ഡാഡിനെ ഭയങ്കര ഇഷ്ടമാണ്. ഡാഡിനെ അങ്ങനെ തന്നെ അവനിപ്പോൾ കിട്ടാറില്ല. അപ്പോൾ പാലൊക്കെ കൊടുത്ത് വയറ് നിറച്ച് ടി വിയുടെ മുന്നിൽ ഡാഡിനെ അവനെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ തോമൂനും ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് റെഡിയായിട്ട് പോണത് അവനിപ്പോഴും അക്സെപ്റ്റബിൾ അല്ല. അഥവാ അവനിപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ ഡിമ്പിള് പോയി വിളിക്കും, അല്ലെങ്കിൽ ഡാഡി പോയി വിളിക്കും, അവർ പുറത്ത് പോയേക്കാണ്. നമ്മൾ കൂടുതലും അങ്ങനെ പോവുക ചാക്കോച്ചൻ്റെ ഹോസ്പിറ്റൽ കേസ് കെട്ടിനായിരിക്കും കൂടുതലും പോവുക. അങ്ങനെ പറഞ്ഞാൽ അവന് ഓക്കെയാണ്, because അവൻ കണ്ടതായിരിക്കും ചാക്കോച്ചന് വയ്യാതിരിക്കുന്നത്. പിന്നെ അന്ന് സൺഡേ ശരിക്കും തോമു കരഞ്ഞ് ബഹളമാക്കി എന്ന് തന്നെയാണ് ഡിംപിള് പറഞ്ഞത്, ഞങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് നമ്മൾ ചാക്കോച്ചനെയും കൊണ്ടുപോകുന്നില്ല തോമുനെയും കൊണ്ടുപോകുന്നില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചാക്കോച്ചനും വയ്യ, തോമുന് ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയായിരുന്നു. അപ്പം നമ്മളത് വേണ്ട എന്ന് തന്നെ വിചാരിച്ച് ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റു. ഞാനും ഡോൺ ചേട്ടനും നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തന്നെ നമ്മൾ പോവാം എന്ന് വിചാരിച്ച് പോയി. പക്ഷെ എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഫിഷ് മാർട്ടോടെ ഞാൻ അവസാനിപ്പിച്ച് ഞാൻ ജസ്റ്റ് ബീഫറുടെ വാതൊക്കെ ചെന്നു. എൻ്റെ നെറ്റിയിൽ എനിക്ക് എന്തോ അവിടെ ചെന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. ഇപ്പം ആ ബുദ്ധിമുട്ട് ഇത് വന്ന് അടിച്ചതാണോ എന്നൊക്കെ എനിക്കൊരു, കാരണം ഞാൻ നിൽക്കുന്ന സമയത്ത് അവൻ ബോൺസ് വെട്ടുന്ന സമയമായിരുന്നു. മേ ബി അതാകും, ഈ പറഞ്ഞ പോലെ വല്ല പ്രാണി വന്നിരുന്നായിരിക്കും, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ തൊട്ട് ശരിക്കും ഞാൻ ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ കുറേ പേര് പറഞ്ഞു പെപ്സി കുടിച്ചിട്ടാണ് ഇതൊക്കെ വരുന്ന. ഞങ്ങൾ തലേന്ന് പെപ്സി കുടിച്ചു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് മുമ്പ് തൊട്ട് പിള്ളേർക്ക് പനി, അല്ല അതായത് ചാക്കോച്ചന് വയ്യായികയായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ ചാക്കോച്ചൻ എൻ്റെ കൂടെയാണ്. അപ്പോൾ അവൻ്റെ ഓട്ടോമാറ്റിക്കലി എനിക്കും കിട്ടാതി കിട്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെ മാറി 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 ഓരോരുത്തർക്കും അസുഖം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇന്ന് എന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറേ സംസാരിക്കുമ്പോൾ കഫ് വരുന്നു. അപ്പോൾ ഒരു ഉടനീള വോയിസ് ഓവർ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുമച്ച് വിട്ടാൽ മതി. വോയിസ് ഓവറിൽ എനിക്ക് എന്തോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും അങ്ങനെ എടുക്കാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ പാച്ചുവിന് ഇങ്ങനെ അലർജി വന്നിട്ടുണ്ടായിരുന്നു. അത് അവനും ഇങ്ങനെ ആദ്യം പനി വന്നു, പിന്നെയാണ് അലർജി വന്നത്. നമ്മൾ വേറെന്തൊക്കെയാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ശരിക്കും തോമുനെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഞാനും ഡിമ്പിളും മാത്രം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ തോമുൻ്റെ കൈകളിലെല്ലാം കുരുക്കളും പോളും ഒക്കെ വന്നിരിക്കുകയാണ്. അതായത് അവനെ സംബന്ധിച്ച് ഇവിടെ മമ്മിക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും കൊതുകൊക്കെ അടിച്ചാൽ ചൊറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു മമ്മിയൊക്കെ മാന്തി പൊട്ടിച്ചു, ഒരാൾ പ്രേതം വന്ന് മാന്തി പോലെ മമ്മിയൊക്കെ ചൊറിയാട്ടോ. അപ്പോൾ ആ സെയിം ക്യാരക്ടർ തോമൂനുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കുഞ്ഞു കൊതുക് കടിച്ചായിരിക്കും അതിങ്ങനെ കുത്തി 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 വലുതാക്കും. അപ്പം അവൻ്റെ കാലിൽ കുറേ കൊതുക് കടിച്ച്, അതുപോലെയാണ് സന്ധ്യയ്ക്ക് മുറ്റത്ത് പോയി കളിക്കുന്ന. അവന് പൊതുവേ മുറ്റത്ത് നിന്ന് കളി വളരെ കൂടുതലാണ്. പാച്ചുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവന് വളരെ കൂടുതലാണ്. പിന്നെ പോണ കൊതുകൊക്കെ അവനെ തന്നെ വന്ന് കടിക്കാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ പാടുകൾ കുറേ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഇത് ശ്രദ്ധിക്കാം. പക്ഷെ നമുക്ക് ക്രീമുകളൊക്കെ തേക്കുമ്പോൾ നമ്മൾ ബോഡി സ്കിന്ന് നോക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് അവൻ്റെ ദേഹത്ത് ഇങ്ങനെ ചുമല കുത്തുകൾ, അതായത് അലർജി വന്നു തുടങ്ങി. നോക്കിയപ്പോൾ പാച്ചുവിൻ്റെ കൂട്ട് കാലിൻ്റെ അടിയിലും ഒക്കെയുണ്ട്. അപ്പം ഇത് എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഇതുപോലെ വന്നതാണ്, രണ്ട് പേർക്കും അലർജി ആയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. എന്ത് ചെയ്തിട്ടാണെന്ന് അറിയില്ല. ഏതായാലും രണ്ട് മൂന്ന് സൗദി കിട്ടി നന്നായി. ഞങ്ങളെന്തായാലും വിചാരിച്ചു ഇതിപ്പം തേഴ്സ്ഡേ ആൻഡ് ഫ്രൈഡേ അല്ലേ ക്ലാസ് ഉള്ളൂ, അത് വിടണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അറിയില്ല എത്രത്തോളം പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും മൂന്ന് ദിവസം ശരിക്കുള്ളൊരു അവധിയായിരുന്നു. കാരണം നമ്മൾ കാരണം നാളെ കുറഞ്ഞാൽ അവർ വിടും, അത് വേറെ കാര്യം. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ വേണ്ട, വെറുതെ വിടണ്ട, അവിടെ വേറെ കുട്ടികളും ഉള്ളതാണല്ലോ എന്ന് വിചാരിച്ച് ഇനി അവന് പനി കുറഞ്ഞു. ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ എന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പനിക്കാൻ തുടങ്ങി. അത് തലച്ചൂട് വരത്തില്ല, തലയിൽ മാത്രം, ബോഡിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഉച്ചയ്ക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രാത്രി ഞാനിപ്പം മരുന്ന് കൊടുത്തിട്ടാണ് വന്നിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം തലച്ചൂട് മാത്രമേ ഉള്ളൂ, ആകെ ക്രാങ്കിയാണ്. പക്ഷെ തോമുന്ന് പതിവിലും വിട്ട് അവൻ്റെ ബാക്ക് ടു റൊട്ടീൻ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് അവിടെ റൂമിൽ കിടക്കുന്നുണ്ട്. ഇപ്പം മോസ്റ്റ്ലി ഉറങ്ങിക്കാണും, കാരണം ഉച്ചയ്ക്കൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല ഉറക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ വീഡിയോ സമ്മതിച്ച് ഞങ്ങൾ മൂന്ന് ഒരു ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേര് ഡെയിലി വ്ലോഗ് ഇടുന്ന കൂട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഞാനും മമ്മിയായിരിക്കും രണ്ട്, മമ്മി സ്ഥിരം അത് റൊട്ടീനായിട്ട് മാറി. ഞാനൊരു ഞാൻ പറയാം ഏപ്രിൽ പതിനേഴ് തൊട്ടാണ് ഞാൻ സ്ഥിരം ഇടാൻ തുടങ്ങിയത് ഈ ഒരു. എന്നിട്ട് ഞാൻ ബ്രേക്ക് ആയില്ലല്ലേ, നമ്മൾ ശരിക്കും ആ വീഡിയോ ഇടാത്തതിൻ്റെ അന്ന് ഞാൻ എന്താ സംഭവം എന്നുള്ളത് പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. ഡിമ്പിളാണ് പിന്നെയും ഇടയ്ക്ക് എന്തെങ്കിലും ഒരു മൂഡ് ഓഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയ വീഡിയോ ഇടാതിരിക്കുക. ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇടാറുണ്ട്. ഇതെൻ്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ വേറെ ഒരു നിവൃത്തിയില്ല. ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ ദേഹത്തൊന്നും ഇറങ്ങിയില്ല. ആ നമ്മൾ പറഞ്ഞു വന്നത് അവർ പുറത്തു പോയപ്പോൾ ഞാൻ കൂടെ, അവർ ഹോസ്പിറ്റലിലാണ് പോയത്. ഈ ഹോസ്പിറ്റലിൽ നമ്മളൊരു ജാഥയായിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പോകേണ്ട സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് പോവാറുണ്ട്. ഞാൻ കൂടുതലും ഡോൺ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിലായിരിക്കും ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ടിറങ്ങുക. ഈ പറഞ്ഞ പോലെ ചാക്കോച്ചനും തോമൂനെയും ഇവർക്ക് എടുക്കാന്ന് വെച്ചാൽ ഇച്ചിരി മാനേജബിൾ അല്ല. അത് ഞങ്ങൾ രണ്ടുപേരും തന്നെ വേണം. ചാക്കോച്ചൻ ഇപ്പോൾ ആരുടെ കയ്യിലിരുന്നാലും ചാടി എൻ്റെ കയ്യിൽ തന്നെ വരും കേട്ടോ. മേ ബി എൻ്റെ കൂടെ ഫുൾ ടൈം ഇരിക്കുന്നത് കൊണ്ടാവാം, റീസൺസ് പലതും ആവാം. അപ്പോൾ കുറേ പേര് പറഞ്ഞു എല്ലാ സ്ഥലത്തും മഴയും കാര്യങ്ങളും ആയാലും അസുഖങ്ങളാണ്. നമ്മൾ ഡോക്ടേഴ്സിനടുത്ത് പോയപ്പോൾ ഡോക്ടേഴ്സും പറയുന്നത് എല്ലായിടത്തും പനി, ചിക്കൻ ബോക്സ്. എനിക്ക് സത്യം പറഞ്ഞാൽ തോമുന് ഇത് കണ്ടപ്പോൾ ആദ്യം ചിക്കൻ ബോക്സ് ആണെന്ന് എനിക്ക് പേടിയായിരുന്നു. പിന്നെ കാലിൻ്റെ ഇത് കണ്ടപ്പോൾ സെയിം പാച്ചുവിൻ്റെ പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഒരു ആശ്വാസം, അതായത് അതല്ല അതിലേക്ക് പോയില്ലല്ലോ എന്നുള്ള ആശ്വാസം. പിന്നെ കലാമിൻ ലോഷനൊക്കെ പൊത്തിയപ്പോൾ ഉച്ചയ്ക്ക് കണ്ടതിനേക്കാളും ഫാർ ബെറ്ററായി രാത്രി ആയപ്പോഴത്തേക്കിനും. എനിക്ക് സത്യം പറഞ്ഞാൽ സ്കൂളിൽ വിടണമെന്നാണ്. അവൻ ആക്ച്വലി ഒരു ദിവസത്തെ ലൂസ് മോഷൻ കാരണം ലീവ് എടുത്തിട്ടുള്ളൂ. അത് എനിക്ക് ലീവ് എടുക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ പിള്ളേർക്ക് വയ്യെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഉറപ്പായിട്ടും വിടാതിരിക്കുക. ഈ പറഞ്ഞ പോലെ അവർ ഓക്കെ ആണെങ്കിൽ വിടും, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് ഫോൺ നമ്പർ ചോദിച്ച് കമൻസ് ഇടുന്നു. ഞാനത് ആക്ച്വലി റിമൂവ് ചെയ്ത് കളയുകയാണ്. എന്തിനാണ് ഫോൺ നമ്പർ ചോദിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫോൺ നമ്പറൊക്കെ തന്നിട്ട് നമ്മൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്പർ കിട്ടിയവർ നമുക്ക് പേഴ്സ എനിക്ക് അവർക്കറിയാം, എൻ്റെ സിറ്റുവേഷൻ അറിയാവുന്നവരാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഞാൻ അതിൽ ഭയങ്കര താങ്ക്ഫുൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു thank you പറയുകയാണ്. എന്നെ ആരും തന്നെ, എനിക്ക് ആദ്യം ഈ ഗ്രൂപ്പ് തുടങ്ങാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ നമ്പർ കിട്ടിയാൽ വലിയൊരു പ്രശ്നമാണല്ലോ. പക്ഷെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ മെസ്സേജ് അയക്കുന്നവരാണ് കേട്ടോ കൂടുതൽ, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പൊതുവായിട്ട് ചോദിക്കുന്നതായിട്ട് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പി ഫീലിംഗ് തോന്നിയിട്ടുണ്ട്. ആരും തന്നെ നമ്മൾ പലരും ചിന്തിക്കുന്ന പല പ്രശ്നങ്ങളും ഞാൻ ആ സമയത്ത് ചിന്തിച്ചിരുന്നു. പക്ഷെ അതൊരു നല്ലൊരു പറ്റം ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നങ്ങൾ തോന്നിയിട്ടില്ല. അവർക്ക് മാത്രം എൻ്റെ നമ്പർ അറിയാം, അല്ലാതെ ഞാനങ്ങനെ ആർക്കും നമ്പർ പൊതുവെ കൊടുക്കാറില്ല. എനിക്കെന്തോ അത് പറ്റാറില്ല. എനിക്ക് ആദ്യം ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് അങ്ങനെ ഒരു എനിക്ക് മോസ്റ്റ്ലി എനിക്ക് കോൾസ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാൽ പോലും ഞാൻ പിള്ളേരെ നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുള്ള കോള് പോലും ഞാൻ അറ്റൻഡ് ചെയ്യുള്ളൂ. കാരണം പിള്ളേരെ ഒരു വശത്ത് കരയിപ്പിക്കുക, ഈ കരച്ചിൽ കേട്ടായിരിക്കും നമ്മൾ അപ്പുറത്ത് വർത്താനം പറയുക, ആകെ മൊത്തം കോൺസെൻട്രേഷൻ ഇല്ലാതായി പോകും. അവരോടും പിള്ളേരോടും ദേഷ്യം വരും, അവരോടും ദേഷ്യം വരും. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല ഞാൻ എന്തുകൊണ്ടായിരിക്കും എടുക്കാതിരിക്കുക എന്നൊക്കെയാണ്. പക്ഷെ ഗ്രൂപ്പിൽ അവരൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര, എന്ന് വെച്ചാൽ ഗ്രൂപ്പിൽ അവർ മാത്രമല്ല നല്ലവർ, നിങ്ങളും നല്ലവർ തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. എൻ്റെ ഒരു ഇത് പറഞ്ഞ കേട്ടോ. അപ്പോൾ പറയുന്നതാണ് ഡെൻസിയാൻ്റെ ചോദിച്ചപ്പോൾ നമ്പർ തന്നല്ലോ. ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തർക്കും നമ്മൾ അഞ്ച് പേരിലാണ് അഞ്ചും അഞ്ച് ടൈപ്പാണ്, എല്ലാം ഒരുപോലെയല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഞാൻ ഈയിടെ ഇൻസ്റ്റാഗ്രാമിലൊരു പൂവ് സ്റ്റോറി ഞാൻ ഷെയർ ചെയ്തിരുന്നു. കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് ഇപ്പോൾ. പണ്ടങ്ങനെയല്ല, എല്ലാവരോടും സംസാരിക്കും, മാക്സിമം എല്ലാവരുമായിട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു എൻ്റെ ചാറ്റൊക്കെ എടുത്ത് നോക്കിയ കോമഡിയാണ്. ഞാൻ ലാസ്റ്റ് മിണ്ടിയത് രണ്ട് മാസം മുമ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ എൻ്റെ രണ്ട് രണ്ട് നമ്പറുണ്ട് എനിക്ക്. ആ രണ്ട് നമ്പറിലും പിൻ ചെയ്ത് വെച്ചിരിക്കുക ഡോൺ ചേട്ടനെ ആയിരിക്കും, വേറെ ആരും ആയിരിക്കില്ല. പിന്നെ ഇവിടെ മമ്മി എന്തെങ്കിലും ഡ്രീം കളക്ഷൻ്റെ മെസ്സേജ് ഇല്ലെങ്കിൽ ഞാൻ ഇടുമ്പോൾ താഴെ മുകളിൽ വരുന്നിട്ടുള്ള മെസ്സേജുകൾ അങ്ങനെ മാത്രമേ കാണുള്ളൂ. അമ്മയുടെ മെസ്സേജ് ഈ ഒരു സ്ഥിരം എനിക്ക് വരിക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ നമ്മുടെ വടവാതൂർ പള്ളി ഗ്രൂപ്പിൻ്റെ മെസ്സേജ്, പിന്നെ നമ്മുടെ ഇവിടെ നടത്തറ പള്ളിയുടെ സെൻറ്റ് ജോസഫ് യൂണിറ്റ് മെസ്സേജ്, നമ്മുടെ മോറോവർ നമ്മുടെ മമ്മീസ് ഫാമിലി ഗ്രൂപ്പ്, അങ്ങനെയൊക്കെ എനിക്കുള്ളൂ നിലവിൽ. അല്ലാതെ ഞാൻ ഒരു തരത്തിലും എനിക്കിപ്പം എൻ്റെ കാര്യം അന്വേഷിച്ച് മെസ്സേജ് അയക്കുന്നവർക്ക് പോലും അറിയാം, ഞാൻ രണ്ടും മൂന്നും നാലും ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ റിപ്ലൈ തരുന്നത്. ഞാൻ വാട്സപ്പിലേക്ക് അത്ര ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഇരിക്കാറില്ല. അതിലേക്ക് കുത്തിയിരുന്ന സമയമൊക്കെ ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു തോമുവിൻ്റെ അല്ല, തോമുവിന് ശരിക്കും ഒരു ഒന്നര രണ്ട് വയസ്സ് വരെ ഞാൻ അതിൽ ഭയങ്കര ഇൻവോൾവ് ആണ്. പിന്നെ ഞാൻ എൻ്റെ മൈൻഡൊക്കെ ഡൈവേർട്ടഡ് ആയി പോയി. കാരണം അവൻ്റെ കാര്യങ്ങളും അവൻ്റെ കുറുമ്പൊക്കെ കൂടിയപ്പോൾ അതിൻ്റെ പുറകെ പിന്നെ കൺസീവ് ആയപ്പോഴും അങ്ങനെ കുറേ ഈ പറഞ്ഞ പോലെ പ്രൊമോഷൻ ഇതുപോലും ഞാൻ നോക്കാറില്ല. ഞാൻ കഴിഞ്ഞ ദിവസം മെയിൽ നോക്കിയപ്പോഴാണ് എനിക്ക് രണ്ട് മൂന്ന് മെയിലൊക്കെ ഓൾറെഡി എന്നോ വന്ന് കിടപ്പുണ്ട്, അതുപോലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. ഇപ്പം ഞാൻ ഇവരുടെ കൂടെ ഇരുന്നാൽ ഇവരുടെ കൂടെ ഇരുന്ന് കളിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളത് ടി വിയിൽ വെച്ച് കൊടുക്കുക, അങ്ങനെ ഇരുന്ന് കാണുന്നൊരു പാറ്റേൺ ഓഫ് ലൈഫായിട്ടോ എൻ്റെ.
പറയാൻ പറ്റില്ല, ലൈഫ് സ്റ്റൈൽ നമ്മൾ ഓരോ സ്റ്റേജിലെത്തുമ്പോൾ മാറും എന്ന് പറയുന്ന പോലെയാണ്. അതിലെനിക്ക് വിഷമമൊന്നുമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് ഇതൊരു പാർട്ട് ഓഫ് ലൈഫ് എന്ന് പറയുന്നതാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ, വെറുതെ കാര്യങ്ങൾ അസ്യൂം ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാനും ഡിമ്പിളെന്ന് പറയായിരുന്നു, എന്താണെന്നറിയത്തില്ല ഈ മാസം അസുഖങ്ങൾ ഒന്ന് വിട്ടൊന്ന് ഒരാൾക്ക് വന്ന് മറ്റൊരാൾക്ക് വന്ന്, പിന്നെ അയാൾക്കൊന്ന് ഒതുങ്ങുമ്പോൾ വേറൊരാൾക്ക് വന്ന്, ഇങ്ങനെ മാറി മാറി ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മഴ തുടങ്ങിയ അസുഖങ്ങളുടെ സമയം എന്ന് പറയുന്നത് ഈ വർഷം വല്ലാണ്ട് മനസ്സിലായി. എന്നെ സംബന്ധിച്ച് ഇവർക്ക് രണ്ടു പേർക്ക് വന്നാലും എനിക്കാണ് പോസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഡോൺ ചേട്ടൻ രാവിലെ പോവും, പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് അതെൻ്റെ പൊട്ട ഇതായിരിക്കും, ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഞാൻ തന്നെ നോക്കുന്നതും ഒക്കെ. പക്ഷെ ഞാനതിൽ ഞാൻ ഹാപ്പിയാണ്. ചിലർക്കത് നെഗറ്റീവായിട്ട് തോന്നും, എൻ്റെ സൈഡിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ദൈവം സഹായിച്ച് ഞങ്ങൾ തമ്മിൽ ആ ഒരു പ്രശ്നങ്ങളും നിലവിലില്ല. ഇനി പറഞ്ഞ് അങ്ങനെ ഒരു ലെവലിൽ ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ടുകൊണ്ട് നിങ്ങൾ തമ്മിൽ പിണക്കാണ് ഒന്നും പറയണ്ട. ഞാൻ വീഡിയോസൊക്കെ നോ കണ്ടിരുന്നു, അതിൽ ഞാനും ഉണ്ട് ആക്ച്വലി. അപ്പോൾ അപ്പം മമ്മിയും ഡാഡിയെ സംബന്ധിച്ച് അവർക്കിപ്പോൾ പുറത്ത് പോകുന്ന പോലും വളരെ കുറവാണ്. അപ്പം അവരെങ്കിലും സ്വസ്ഥമായിട്ട് പൊക്കോട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ സൗണ്ട് ഓക്കെ ആയെന്ന് ചോദിച്ചാൽ ഇപ്പം നിങ്ങൾ കേട്ട പോലെ തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ സൗണ്ട് പോയിട്ട് ചുമ വരികയാണ്. ഇപ്പം നല്ല ഫുള്ളി റണ്ണിങ് നോസ് ഇപ്പോഴും ഉണ്ട്. എന്ന് വെച്ചാൽ ടാപ്പ് തുറന്ന് പോ വിട്ട പോലെ ആ അവസ്ഥ മാറിയിട്ടോ. അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്ററായി. എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്ക് എപ്പോഴും പിള്ളേർക്കൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് കിട്ടാമല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് നാളെ പറ്റിയാലൊരു ഡേ ഇൻ my life ഇടാം, ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് ഇടാം. അത് ഇഷ്ടമുള്ളവർ മാത്രം കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുക വീഡിയോ. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇഷ്ടമുള്ളവർ കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ.